ഇതിൻ്റെ രുചി ഒരു പ്രത്യേക രുചിയാണ്. നല്ല രസമല്ലേ ഈ ചീരയൊക്കെ കഴിച്ചാലുണ്ടല്ലോ, വിറ്റാമിൻ എറുവാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഞാനിന്നിവിടെ എന്താ വന്ന് നിൽക്കുന്നതെന്നറിയാവോ? അപ്പം നമുക്കേ ഇവിടെ ഇച്ചിരി mysore cheera നിൽപ്പുണ്ടേ. ഇന്ന് നമുക്ക് mysore cheera വെച്ചൊരു തോരനാക്കിയാലോ? ചക്കക്കുരു മൈസൂർ ചീരയും കൂടി ഒരു തോരൻ വെക്കാന്നേ. ഈ മഴക്കാലത്ത് നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും വെച്ച് നമുക്ക് ഓരോ ദിവസം ഓരോരോ കറിയൊക്കെ ഉണ്ടാക്കാം. തോരനും ചാറും എന്തെങ്കിലുമൊക്കെ വെക്കാന്നേ. അപ്പം ഞാൻ ഈ cheera ഒടിച്ചെടുക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. വാ കൂട്ടുകാരെ, നമുക്ക് ഈ cheera ഒടിക്കാം. cheera പറിച്ചെടുക്കാം, ഒടിച്ചെടുക്കാം, എന്ത് വേണേലും പറയാം. മഴ വരുന്നുണ്ട്, മഴയും പിടിച്ച് അപ്പടി ചാറ്റമഴ പെയ്യുന്നുണ്ട്. അതാ തലക്കെട്ടൊക്കെ കെട്ടിയത് കേട്ടോ. കുറച്ചേ ഉള്ളൂ. ഇതിനെ നമുക്ക് കറി വെക്കാം. കണ്ടോ, നല്ല പരുവത്തിൽ നിൽക്കും എല്ലാവരും കണ്ടോ. ഇപ്പം നമുക്കിതിനെ ഒടിച്ചെടുക്കാം ഇങ്ങനെ.
അതെങ്ങനെ ഒടിയുന്നിടം വെച്ചൊടിക്കണോ?
കണ്ടോ കണ്ടോ കണ്ടോ, നല്ല സാധനം ഇത്. ഇതിന് ചിലവർ എന്തൊക്കെയോ പേര് പറയും.
വേഗം വേഗം ഒടിച്ചോ, മഴ വരുന്നുണ്ട്.
ഒടിയുന്നേടം ഒടിയുന്നേടം എന്ന് വെച്ചാൽ തണ്ട് മൂത്ത് കഴിഞ്ഞാൽ അരിഞ്ഞാൽ കിട്ടത്തില്ല. കണ്ടോ, ഇങ്ങനെ ഒടിച്ചെടുക്കണം. ഇതിൻ്റെ രുചി ഒരു പ്രത്യേക രുചിയാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചീവിടുന്നോണ്ട് ചുമ്മാ രീതിയിൽ വെക്കുന്നുണ്ട്. ഉണ്ടോ, ഇതെല്ലാം ഒടിച്ചെടുക്കട്ടെ മഴ വരുന്നതിന് മുമ്പ്. നല്ല രസമല്ലേ ഈ ചീരയൊക്കെ കഴിച്ചാലുണ്ടല്ലോ, വിറ്റാമിൻ എറുവാണ്.
അതേതാ പുതിയ വിറ്റാമിൻ? അതെല്ലാം കൂടെ കൂടിയൊരു വിറ്റാമിൻ ആയിരിക്കും.
എല്ലാ വിറ്റാമിനുകളും ഉണ്ട്. ഈ ചീരയൊക്കെ ഉണ്ടല്ലോ ശരീരത്തിന് ഒത്തിരി നല്ല സാധനങ്ങളാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും വർണ്ണിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല.
ഇതെങ്ങനെയാ നടുന്നേ?
ഇത് നടന്ന് ഇതിന് കണ്ടിച്ചിട്ട് കോല് കുത്തി വെക്കണം.
മഴക്കാലത്താണോ മഴക്കാലം കഴിഞ്ഞോ?
എപ്പോൾ വേണേലും മഴക്കാലം കഴിഞ്ഞ് നമ്മൾ ചീരയൊക്കെ നടുന്നു.
നീ എന്നെ എടുക്കുവാടാ?
വെള്ളത്തിൽ കളിക്കാം.
വെള്ളത്തിൽ കളിക്കുവാണോ? പനി വരൂലേ?
ഇല്ല,
ഇതെന്നാ വെള്ളം?
ഇത് ഒഴുകി വരുന്ന വെള്ളം. ഇത് കൂടുമ്പോൾ ഞാൻ കാല് വീടും.
ഇത് പാറക്കൂടെ ഉറവ വെള്ളം വരുന്നതാ അല്ലേ?
നമുക്കിത് ഇത്രയും cheera കിട്ടി കേട്ടോ. എല്ലാ ചീരയും കൂടെ കൊണ്ടുപോയി ഇനി വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് അടിപൊളി ഒരു ചക്കക്കുരു mysore cheera thoran നമുക്കുണ്ടാക്കാം.
ഈ ചീരയ്ക്ക് വേറെ പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
ಹೌದು.
ഹൗദു.
ഈ ചീരയ്ക്ക് വേറെ പേരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ചീരയായിട്ട് ഇനി പോയി വീട്ടിൽ പോയി ഇത് എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് തോരൻ വെക്കാം നമുക്ക്. എന്നാൽ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എന്നാലേ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇവിടെ പറമ്പിൽ നിന്നിട്ട് മുഴുവൻ കൊതുകൊക്കെ വരുന്നുണ്ട്, പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ mysore cheera അരിയാം. ചക്കക്കുരു നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേകാനായിട്ട്. ചക്കക്കുരു വേകുമ്പോഴത്തേനും cheera അരിഞ്ഞ് നമുക്ക് അതിൻ്റെ കൂട്ടത്തിയിട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കി കഴിക്കാം. എൻ്റേതായ രീതിയിലുള്ളൊരു തോരനാണ് കേട്ടോ. ഞാനുണ്ടാക്കുന്ന സ്റ്റൈലിൽ ഒരു തോരൻ നിങ്ങളെയും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ തണ്ട് ഇങ്ങനെ അരിയാം.
അത് നമ്മൾ ചീരയെല്ലാം ഒന്ന് കൂട്ടി പിടിക്കണം, അടുക്കി പിടിക്കണം.
എല്ലാം വെള്ളം കുടഞ്ഞ് തോരാൻ വെച്ചതായിരുന്നു, കഴുകി വൃത്തിയായിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്നു. കണ്ടില്ലേ? ഈ മഴയത്ത് നമുക്ക് എന്തുവാ, എല്ലാ സാധനങ്ങൾക്കും വിലയാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ പറമ്പിൽ തൊടിയിലും പറമ്പിലൊക്കെ നിൽക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഓരോരോ തോരനൊക്കെ ഉണ്ടാക്കി കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഞാൻ ഈ cheera ഇങ്ങനെ അരിഞ്ഞ് ഇതെല്ലാം അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു, ഇത്തിരി കടുകിട്ട് കൊടുക്കാം. നമ്മുടെ mysore cheera അരിഞ്ഞ് വെച്ചു. അതിൻ്റെ കൂട്ടത്തിലേക്ക് സ്വല്പം ഉള്ളി, ഇച്ചിരി പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചേ. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേനും ഈ ഉള്ളിയുള്ള ഭാഗം അങ്ങ് വാരിയിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ബാക്കി ചീരയും കൂടെ നമുക്ക് ആ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരയല്ലേ, എല്ലാം ആവി കയറുമ്പോഴത്തേനും അങ്ങ് ഒതുങ്ങി പോവും. ആദ്യമേ ഒരുപാട് തോന്നും. നമ്മുടെ mysore ചീരയാണ്, അടിപൊളി ചീരയാണ്.
ഇതിന് വേറെന്തോ പേര് മമ്മി നേരത്തെ പറഞ്ഞല്ലോ.
വേലിച്ചീര. ചിലയിടത്ത് പറയുന്ന അങ്ങനെയാണ്, വേലിച്ചീര എന്ന്. വേലി കെട്ടും പോലെ കുഴിച്ചു വെച്ചിട്ട് നിരത്തി കുഴിച്ചു വെച്ച് കഴിയുമ്പോൾ ചിലർ വേലിക്കായിട്ടൊക്കെ പണ്ടുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന. പിന്നെ ഇപ്പോഴല്ലേ ഈ മതിലും ഇതൊക്കെ കെട്ടുന്നത്, കല്ല് വെച്ച് വല്ലാതെയൊക്കെ.
ഉം.
പണ്ടുള്ളവരൊക്കെ അതിര് വഴിയൊക്കെ ഇത് കൂട്ട് കുഴിച്ചു വെക്കും. അപ്പോൾ അതിനെ വേലിച്ചീര എന്ന് പറയും. അപ്പം കറിക്ക് ചീരയും ആകും, വേലിക്ക് പകരം വേലിയാകും.
ഉം.
ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ പറ. എനിക്ക് ഇത്രയൊക്കെ പേരെ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. ചക്കക്കുരു വേവിച്ച് വെച്ചപ്പം അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചേക്കുന്ന, ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചത് കാരണം ഇതിനകത്തോട്ട് ഞാൻ ഉപ്പ് ഇടുന്നില്ല. ഇപ്പം ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഇത്രയും മതി. ഇപ്പം ഇതൊന്ന് ആവി കയറി വരട്ടെ. ആവി കയറി വന്ന് കഴിയുമ്പോൾ ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ചക്കക്കുരുവും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം ഇപ്പോൾ ഒരു ശകലം നേരം, ഒരു 5 മിനിറ്റ്.
അപ്പം നമ്മുടെ ചീരയ്ക്ക് ആവി വന്നല്ലോ. ഹായ്, നല്ല അടിപൊളി ഒരു സ്മെല്ല് ഈ മൈസൂർ ചീരയ്ക്ക്. നല്ലൊരു സ്മെല്ലാണ് ഇത് വേകുമ്പോഴത്തേന്.
ഇതിനെന്താ mysore cheera എന്ന് പറയുന്നത്?
അതൊന്നും എനിക്കറിയില്ല.
മൈസൂരിലാണോ ആദ്യം ഉണ്ടായത്?
അതൊന്നും എനിക്കറിയില്ല. ഇതിനെ mysore cheera എന്ന് പറയും, വേലിച്ചീര എന്നും പറയും. നമുക്കറിയാവുന്ന രണ്ട് cheera ഇത്. പിന്നെ എവിടെയൊക്കെയോ ഞാൻ കണ്ടതായി ക്യാൻസർ cheera എന്നൊക്കെ പറയുന്നതൊക്കെ. ഇനി നമ്മുടെ cheera ഇങ്ങനെ ഇളക്കി ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് ചക്കക്കുരു വേവിച്ച് വെച്ചു. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിക്കാം. ചിലവർക്ക് ചക്കക്കുരു ഒരുപാട് വെന്ത് പോകുന്നത് ഇഷ്ടമല്ല, ചിലവർക്ക് ചക്കക്കുരു വെറു വെറൂന്ന് കിടക്കണം, ചിലവർക്ക് വെന്തുടയണം. ഏത് മോഡലിൽ വേണേലും ചക്കക്കുരു വേവിച്ചെടുക്കാം. നല്ലപോലെ വേകുന്ന ചക്കക്കുരുവാണ് ചീരയ്ക്ക് മുരിങ്ങയിലയ്ക്കൊക്കെ സെറ്റാകുന്നത്.
നമ്മളിപ്പം നല്ലപോലെ വേവിച്ചിട്ടുണ്ട്.
നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇളക്കി മിക്സ് ചെയ്യുക. ഒരു ഇച്ചിരി തേങ്ങയും കൂടി ഇതിനകത്ത് മേളിൽ ഇട്ട് കൊടുക്കണം. ചക്കക്കുരുവിൻ്റെ മേളിൽ ഇച്ചിരി തേങ്ങയും കൂടെ വിതറിയിട്ട് ഇതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം ഈ ചീരയുടെ കൂട്ടത്തിൽ. നല്ല അടിപൊളി ഒരു തോരനാണ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് എൻ്റേതായ രീതിയിൽ ഞാൻ സ്വന്തം ഉണ്ടാക്കിയ ഒരു തോരൻ കറിയാണിങ്ങനെ. ചിലവർ ഇതിനെ അരച്ച് ഒതുക്കിയൊക്കെ ഇട്ടിട്ടാണ് എടുക്കുന്നത്. അരപ്പില്ലേ, അരപ്പൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കും.
അതെ,
ഞാനിപ്പോൾ അരപ്പൊന്നും ഇടുന്നില്ല. എൻ്റെ രീതിയിൽ ഇത് ഏത് പിള്ളേർക്കും വെക്കാവുന്ന രീതിയിലാണ് ഞാനിവിടെ തോരനൊക്കെ സെറ്റ് ചെയ്യുന്നത്.
എളുപ്പത്തിന്.
ന്യൂ ജനറേഷൻ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള തോരൻ കറികളാണിത്. കാരണം അവർക്ക് കൂടുതലും അധ്വാനിക്കാതെ കറിയാകണമല്ലോ. ഒരുപാട് അധ്വാനിച്ചുള്ള കറികളൊന്നും അവർക്ക് ഇഷ്ടമല്ല. അരയ്ക്കാനും പിടിക്കാനും ഒന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പം ആ രീതിയിലല്ലാതെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്ന രീതികളാണ് തോരൻ കറിയൊക്കെ ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ കൂട്ടുകാരെ, നമ്മുടെ മൈസൂർ ചീരയും ചക്കക്കുരും കൂടിയുള്ള തോരൻ കറി ഇവിടെ റെഡിയായി ഫിനിഷായി. ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാരണം സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. പിള്ളേർക്ക് വരെ, ടീനേജ് പിള്ളേർക്കെല്ലാം ചെയ്യാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഒരു തോരൻ കറിയാണ് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന. വീട്ടിലൊക്കെ ഇങ്ങനെ ചീരയോ മുരിങ്ങയിലയോ ഏത് തരം ചീരയായാലും വേണ്ടില്ല. ഇത് mysore cheera തന്നെ വേണമെന്നില്ല. ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിൽ ഏത് തരം വേണമെങ്കിലും cheera ഇങ്ങനെ നമ്മൾക്ക് കറി വെക്കാവുന്നതാണ്, തോരൻ വെക്കാവുന്നതാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ചുമല ചീരയോ പച്ച ചീരയോ ബസാള ചീരയോ എന്ത് ചീരയുടെ കൂട്ടത്തിലും നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. ഞങ്ങളുടെ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇവിടെ കറി പൂർണ്ണമായി. നിങ്ങളെല്ലാവരും ഇതിൻ്റെ കമൻറ്റ് ഞങ്ങളെ അറിയിക്കണം. പിന്നെ ഞങ്ങൾക്ക് ഇതിനായിട്ട് ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വിഭവമായി ഇതുപോലെ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.